ഫ്രണ്ട്സ്, എല്ലാവർക്കും 333 enchanted witch Malayalam tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇത് 333 മാജിക് വേർഡ്സ് മലയാളം ടാരറ്റിൻ്റെ സെക്കൻഡ് ചാനലാണ്. നമ്മളിന്ന് റീഡ് ചെയ്യാൻ പോകുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ, അതായത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ ബ്രേക്കപ്പ് സിറ്റുവേഷനിലോ ഒക്കെ ആയിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യമാണ്. ഓക്കെ, ഇതിൻ്റെ മാനിഫെസ്റ്റേഷൻ വീഡിയോ നമ്മൾ മെയിൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കമൻറ്റിൽ പിൻ ചെയ്തേക്കാം കേട്ടോ. ഒരു 3 മിനിറ്റിൻ്റെ ഇൻസ്റ്റൻറ്റ് മാനിഫെസ്റ്റേഷനാണ് ഇത്. നിങ്ങൾ കേൾക്കുക, ഇത് നിങ്ങൾക്ക് വർക്കാവും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ആ പേഴ്സൺ ഇപ്പോൾ എന്ത് ഡിസിഷനാണ് എടുത്തിരിക്കുന്നത്, ആ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നുണ്ടോ എന്ന്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ ആ ഒരു ഫേസ് മനസ്സിലേക്ക് കൊണ്ടുവരിക, ആ വ്യക്തിയുടെ പേര് ഒരു 3 തവണ പറയുക, എന്നിട്ട് ഈ വീഡിയോ കാണുക. ആ വ്യക്തി ഇപ്പോൾ എന്ത് തീരുമാനമാണ് എടുത്തേക്കുന്നതെന്ന് നമുക്ക് നോക്കാം. Ten of Wands reverse, the Death, okay. Wow, Three of Swords reverse, the Moon, the Queen of Cups, the Nine of Cups, and the bottom Four of Wands. Okay, Four of Wands is a beautiful energy ആണ്. ഫസ്റ്റ് ഓഫ് ഓൾ, നിങ്ങളെ ഇപ്പം നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളൊരു ബേർഡനായിട്ടൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടാവുമല്ലോ. ആദ്യ സമയങ്ങളിൽ അങ്ങനെ ഒരു ഫീലിങ്സ് വന്നതുകൊണ്ടാണല്ലോ ഇപ്പോൾ അസ്വസ്ഥത നിങ്ങളുടെ പ്രണയത്തിൽ വന്നത്. ഇപ്പോഴത്തെ അവസ്ഥ പ്രകാരം ആ പേഴ്സൺ അങ്ങനെ തോന്നുന്നത് മാറിയിരിക്കുകയാണ്. അതായത് നിങ്ങളെന്തോ ഒരു ശല്യമാണെന്നൊക്കെ തോന്നിയിരുന്ന, അല്ലെങ്കിൽ നിങ്ങളെ വിവാഹം കഴിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നത് ആ പേഴ്സണ് ഒരുപാട് റിസ്ക് ഉണ്ടാക്കും എന്നുള്ളൊരു അവസ്ഥയൊക്കെ, ആ തോട്ടൊക്കെ ആ പേഴ്സൻ്റെ നിന്ന് മാറിപ്പോയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതായത് ആ പേഴ്സണ് നിങ്ങളെക്കുറിച്ചുള്ള നെഗറ്റീവ് തോട്ട്സൊക്കെ പോയി മറിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവ് തോട്ട്സിൻ്റെ കാലപരിധി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കിടയിൽ പരസ്പരം സെപ്പറേഷൻ ക്രിയേറ്റ് ചെയ്യുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒരു തേർഡ് എനർജി, അതായത് മൂന്നാമതൊരു വ്യക്തിയുടെ എനർജി ഇവിടെ നിങ്ങളെ ശല്യപ്പെടുത്തുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു മൂന്നാമതൊരു എനർജി കാരണമാണ് നിങ്ങൾക്കിടയിൽ വിള്ളൽ വരുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു എനർജിക്ക് ബലക്ഷയം സംഭവിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ബലക്ഷയം സംഭവിക്കുന്നത് ആ വ്യക്തിക്കും, അതായത് അവർ തമ്മിലുള്ള ആ തേർഡ് പേഴ്സൺ, ഇപ്പോൾ ഫാമിലി ആയിക്കോട്ടെ, ജോബ് ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, കൊളീഗ്സ് ആയിക്കോട്ടെ, അതർ പേഴ്സൺ ആയിക്കോട്ടെ, ഓക്കെ, അതർ റിലേഷൻഷിപ്പിലുള്ള പേഴ്സൺ ആയിക്കോട്ടെ, അവർക്കിടയിൽ ഇമോഷണൽ ആയിട്ടുള്ള ഡാമേജ് ഉണ്ടായിക്കുന്നു. അതായത് മാനസികമായിട്ടുള്ള സന്തുലിതാവസ്ഥ നഷ്ടമായിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഓക്കെ, ഇപ്പോൾ അവിടെ അസ്വസ്ഥതകൾ ഉള്ളത് കൊണ്ട് തന്നെ, അതായത് ആ പേഴ്സൺ നിങ്ങളില്ലെങ്കിലും ഒരു സപ്പോർട്ട്, എന്തെങ്കിലും ഒരു ഹാപ്പിനെസ് കിട്ടിക്കൊണ്ടിരുന്നത് അതിപ്പോൾ കുറച്ച് സ്റ്റോപ്പ് ആയിരിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു ഹാപ്പിനെസ്സിന് അസ്വസ്ഥതകൾ ഉണ്ടായിരിക്കുന്നു. ആ പേഴ്സൺ കുറച്ച് ഇമോഷണലി ഡാമേജ് ആയിരിക്കുന്ന ഒരു സമയമാണ്. അത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷന് കൂടുതൽ സഹായിക്കുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്.
And the Queen of Cups, അതായത് ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളാണ് അടിപൊളി. ഓക്കെ, നിങ്ങളാണ് ആ പേഴ്സണെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്, നിങ്ങളാണ്. അതായത് കമ്പയർ ചെയ്യുന്നു ആ ഒരു തേർഡ് എനർജി, അല്ലെങ്കിൽ ആ പേഴ്സൺ എക്സ്ട്രാ ലഭിച്ചിരുന്ന ആ ഒരു ഹാപ്പിനെസ്സുമായിട്ട് കമ്പയർ ചെയ്യുകയാണ്. എനിക്ക് ഇവരുടെ കൂടെ ആയിരുന്നപ്പോഴായിരുന്നു ഹാപ്പിനെസ്, ആ ഒരു കാര്യത്തിലല്ല ഹാപ്പിനെസ്, ഇവരാണ് കൂടുതൽ ബ്യൂട്ടിഫുൾ, അല്ലാതെ ആ ഒരു കാര്യമല്ല കൂടുതൽ ബ്യൂട്ടിഫുൾ, ഇവരാണ് കൂടുതൽ ഇൻഡിപെൻഡൻറ്റ്, ഇവരാണ് ഐക്കോണിക്, ഇവരാണ് അടിപൊളി, ഇങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് നിങ്ങളോട് വന്നിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ the four of wands ആ പേഴ്സണ് വിവാഹത്തിനെ കുറിച്ചുള്ള ചിന്തകൾ ഉടലെടുക്കുന്ന സമയം കൂടിയായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഞാനിവിടെ പറയുന്നു, ഈ ഒരു തേർഡ് എനർജി അത് അങ്ങനെ ഇങ്ങനെയൊന്നും പോകാനുള്ളൊരു ഉദ്ദേശമൊന്നുമില്ല. അതിങ്ങനെ ഒരു ഹിഡൻ വർക്ക് പോലെ ആ പേഴ്സണെ ഫോളോ ചെയ്യുന്നു, അല്ലെങ്കിൽ ആ പേഴ്സൺ പോലും അറിയാതെ ആ പേഴ്സണെ ഇങ്ങനെ സ്പൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഈ ഒരു തേർഡ് എനർജി. അതെന്ത് തന്നെ ആയിക്കോട്ടെ, ആ മൂന്നാമതൊരു വ്യക്തിയുടെ സാന്നിധ്യം, അതൊരു എക്സ്ട്രാ അഫെയർ ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ഒരു പേഴ്സൺ, അതായത് ഫാമിലിയോ ഫ്രണ്ടോ ആര് തന്നെ ആയിക്കോട്ടെ, ആ പേഴ്സൺ ഈ പേഴ്സണെ വിട്ട് കളഞ്ഞിട്ടില്ല. പക്ഷെ അവരുടെ ഒരു എനർജിക്ക് ബലക്ഷയം ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് സംഭവിച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, മിറർ, നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. The mask, separation, the runner, the bottom karmic relationship. Okay, നമുക്കിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ mirroring each other, self reflection and എന്താ ഇന്നർ വോൺസ്. അതായത് നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ നിങ്ങളുടെ ഫീലിങ്സ് എന്താണോ അതേ ഫീലിങ്സിലൂടെയാണ് ആ പേഴ്സൺ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ എന്ത് തരത്തിലുള്ള ഫീലിങ്സ് ആണ് ആ പേഴ്സണോട് കൂടുതൽ ഇഷ്ടമാണ് തോന്നുന്നതെന്നുണ്ടെങ്കിൽ അതേ ഇഷ്ടം ആ പേഴ്സണും തോന്നുന്നുണ്ട്. മിസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതേ മിസ്സിങ് ആ പേഴ്സണും ഉണ്ട്. അതല്ല നിങ്ങൾക്ക് ഇത്തിരി ദേഷ്യവും കുറച്ച് ഇറിറ്റേഷനും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതും ആ പേഴ്സണ് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ കൂടുതലായി ഞാൻ പറയുന്നു, ആ പേഴ്സൺ ഇപ്പോൾ കുറച്ച് കുറ്റബോധമുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ ജീവിത സഖി അല്ലെങ്കിൽ ജീവിത പങ്കാളി ആക്കാത്തതിൽ ആ പേഴ്സണ് കുറച്ച് വിഷമമുള്ളതായിട്ടും കാണുന്നുണ്ട്. ഈ ഒരു സെപ്പറേഷൻ, നിങ്ങളായിട്ടുള്ള ഈ ഒരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ഈ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ, ഒരു മുള്ള് കയറുന്ന പോലത്തെ ഒരു സിറ്റുവേഷൻ ആ പേഴ്സണ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആ പേഴ്സൺ ഇപ്പോൾ സാഡ്നെസ്, ബിറ്റർനെസ്, കയ്പുള്ള അനുഭവത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. വളരെ വിഷമമായിട്ടാണ് ആ പേഴ്സൺ നിൽക്കുന്നത്. നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, missing you, thinking about you, okay, uncertain future. But ഇപ്പോഴും ആ പേഴ്സണ് ഷുവർ അല്ല. ആ പേഴ്സൺ നിങ്ങളെ വിവാഹം കഴിക്കണം, അങ്ങനൊരു സംഭവത്തിലേക്ക് ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെ ജീവിത പങ്കാളിയായി സ്വീകരിക്കണം എന്നുള്ളൊരു മൈൻഡ് ആ പേഴ്സണ് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ടുഡേ, ഇന്നത്തെ സിറ്റുവേഷനാണ് കേട്ടോ. നിങ്ങൾ എപ്പോൾ ഈ വീഡിയോ കാണുന്ന അപ്പോഴാണ് ആ പേഴ്സൺ അങ്ങനെ ചിന്തിക്കുന്നത്.
ആൻഡ് then ആ ഒരു വിവാഹം അല്ലെങ്കിൽ ജീവിത പങ്കാളിയാക്കണം എന്നുള്ളൊരു തോട്ട് അവിടെ ക്രിയേറ്റ് ചെയ്യുന്ന അതേസമയം ആ പേഴ്സണ് ഫ്യൂച്ചറിനെ കുറിച്ച് ഒരു അൺസർട്ടനിറ്റി, അതായത് ഉറപ്പില്ലാത്തൊരവസ്ഥ. ഇപ്പോൾ ഈ ഒരു നിമിഷം ആ പേഴ്സണ് നിങ്ങളെ ആഗ്രഹിക്കുന്നു, ബട്ട് നാളെ എന്താണെന്ന് ആ പേഴ്സണ് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നില്ല. കുറച്ച് പ്രശ്നങ്ങൾ ആ പേഴ്സന്റെ ലൈഫിലൂടെ, ഒരു മുള്ള് ആ പേഴ്സന്റെ കാലിൽ കയറിയ ഒരു അവസ്ഥയാണ്. അത് പറിച്ചെടുത്തിട്ടില്ല, ബട്ട് അത് മുള്ളാണെന്ന് ആ പേഴ്സൺ തിരിച്ചറിയുന്നുണ്ട്. മനസ്സിലായോ? അത് മുള്ള് കയറി, ഓക്കെ, ആ പേഴ്സണ് അത് അരോചകമായിരിക്കും, ബട്ട് അത് പറിച്ചെടുത്താൽ മാത്രമേ അവിടെ പഴയതുപോലെ ഹീലാവൂ എന്ന് ആ പേഴ്സൺ മനസ്സിലാക്കുന്ന ഒരവസ്ഥയാണ്. The runner, ആ പേഴ്സൺ കുറച്ച് ഭയക്കുന്നതായിട്ട് കാണുന്നുണ്ട്. Fear of intimacy, turmoil and fleeting situation. Okay, ആ പേഴ്സൺ നിങ്ങളെ തീർച്ചയായും നിങ്ങളെ ജീവിതത്തിലേക്ക് ക്ഷണിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ബട്ട് കറന്റ്ലി ആ പേഴ്സണ് കുറച്ചും കൂടി ആ പേഴ്സണെ തന്നെ ക്രിയേറ്റ് ചെയ്തെടുക്കണം, കുറച്ചും കൂടി ആ പേഴ്സണെ മേക്കപ്പ് ചെയ്തെടുക്കണം. ആ പേഴ്സണ് അഭിനയിക്കാൻ താല്പര്യമില്ല, പെർഫെക്റ്റ്ലി ഓൾ റൈറ്റ് ആവേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും ആ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷെ കുറച്ചും കൂടി സമയം ആ പേഴ്സണ് ആവശ്യമാണ്. ആ ഒരു സമയത്തിൽ ഈ തേർഡ് പാർട്ടി വീണ്ടും വീണ്ടും ഈ പേഴ്സണെ സ്പൈ ചെയ്ത് ഈ പേഴ്സണെ ഫോളോ ചെയ്ത് നിങ്ങളിൽ നിന്ന് അടർത്താതിരിക്കാൻ വേണ്ടിയുള്ള മാനിഫെസ്റ്റേഷൻസ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു, ഈ പേഴ്സണെ ഇപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ആ പേഴ്സൺ നിങ്ങൾ നോ കോണ്ടാക്റ്റിലാണെങ്കിൽ മെസ്സേജൊക്കെ അയക്കാനുള്ള സാധ്യതയുണ്ട്. അതിന് നമ്മളുടെ മെയിൻ ചാനലിൽ ഇട്ടേക്കണ വീഡിയോസ്, അതായത് ഇൻസ്റ്റൻറ്റ് മാനിഫെസ്റ്റേഷനൊക്കെ ഉണ്ട് 3 മിനിറ്റിന്റെ, അതൊക്കെ നിങ്ങൾ കാണാം. അതിന്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം കേട്ടോ. അതൊക്കെ പെട്ടെന്ന് വർക്കാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്താണ് ആ പേഴ്സൺ ഇങ്ങനത്തെ തോട്ട്സ് വരുന്നത്. പക്ഷെ ആ പേഴ്സണ് കുറച്ചും കൂടി ആ പേഴ്സണെ കറക്റ്റ് ചെയ്യാനുണ്ട്. നമ്മളെപ്പോഴും ആ പേഴ്സണെ കറക്റ്റ് ചെയ്യാനുള്ളൊരു സമയം കൊടുക്കണം. അപ്പോൾ ഈ ഒരു പേഴ്സണെ മറ്റേ തേർഡ് പേഴ്സൺ സ്പൈ ചെയ്യുന്നുണ്ട്, വീണ്ടും ആ റിലേഷൻഷിപ്പിലേക്ക് പോകുന്നോ പോകുന്നോ എന്നുള്ള രീതിയിലൊരു സ്പൈയിങ് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അതൊരു പ്രശ്നമാണ്. ഇവിടെ ഒരു ഹിഡൻ ആ പേഴ്സൺ ഇപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ രീതിയിൽ ആ പേഴ്സണെ അഭിനയിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഫുള്ളായിട്ടുള്ളൊരു ചേഞ്ച് ആ പേഴ്സണ് ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുക, അതിൽ നിങ്ങൾക്ക് വർക്ക് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ നിങ്ങൾക്ക് കുറച്ച് സമയം കൂടി നല്ല രീതിയിൽ കിട്ടും. നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു റിസൾട്ട് ഇൻസ്റ്റന്റായിട്ട് മെസ്സേജ് കിട്ടിയ ഒരുപാട് പേരുണ്ട്. നിങ്ങൾ ആ വീഡിയോന്റെ താഴെ കമൻറ്റ് കണ്ടാൽ അറിയാം. അപ്പോൾ നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ മെസ്സേജ് കിട്ടുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ കുറച്ച് കാമായിട്ട് ഡീൽ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഈ പേഴ്സണെ പെട്ടെന്ന് പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് എന്താ പേഴ്സണെ ഒന്ന് ഭയപ്പെടുത്തരുത്, അല്ലെങ്കിൽ കുറച്ച് വിഷമം വീണ്ടും ഉണ്ടാക്കരുത്. പോസിറ്റീവായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. അല്ലാത്തവർ മാനിഫെസ്റ്റേഷൻ ചെയ്യുക, ഓറയുമായി ബന്ധപ്പെട്ട സ്പെല്ലൊക്കെ ചെയ്യുക. Hiding true feelings. Okay, ഇപ്പം പെട്ടെന്ന് ആ പേഴ്സൺ ആ പേഴ്സന്റെ ഫീലിങ്സ് അങ്ങോട്ട് നിങ്ങളിലേക്ക് കാണിക്കാൻ ഒരു മടിയുണ്ട്. അപ്പം നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ ആവശ്യമാണ് ആ പേഴ്സൺ അത് കാണിക്കാൻ വേണ്ടി. And then gaslighting and personifying, ഒരു ഫോഗിനപ്പുറത്താണ് ആ പേഴ്സന്റെ മുഖം ആ പേഴ്സൺ നിങ്ങളെ കാണിക്കുള്ളൂ. മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾ തമ്മിലൊരു പാസ്റ്റ് ലൈഫ് കർമ്മയുണ്ട്, ഒരു ചെറിയ കർമ്മ, resentment and trigger, Perception, intensity, letting go, turmoil and fleeting and then loving you. ഈ സിറ്റുവേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കർമ്മ ഒരു മെൽറ്റ് ആവാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും പെർഫെക്റ്റ്ലി അങ്ങോട്ട് നിങ്ങളായിട്ട് കൂടിച്ചേരാൻ ഒരു തടസ്സം ഇവിടെ ക്രിയേറ്റ് ആവുന്നത്. സോ നിങ്ങളെല്ലാവരും എന്താ കർമ്മ മെൽറ്റ് ആവാനുള്ള കാര്യങ്ങൾ ചെയ്യുക, സ്പെല്ല് ചെയ്യുക, സ്പിരിച്വൽ പാത്തിൽ നിൽക്കുക. എല്ലാവരും പാസ്റ്റ് ലൈഫിലായിക്കൊള്ളുന്നില്ല, അല്ലാത്തവർക്കൊക്കെ പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാവും. പാസ്റ്റ് ലൈഫ് കർമ്മ മെൽറ്റ് ആയവർക്കും പെട്ടെന്ന് തന്നെ ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരും. എന്തായാലും ആ പേഴ്സൺ ഇപ്പോൾ ഡിസിഷൻ എടുത്തേക്കുന്നത് നിങ്ങളാണ് വലുത്, തേർഡ് പേഴ്സണോ മറ്റൊരു എനർജിയോ അല്ല ആ പേഴ്സൺ ഇപ്പോൾ ഇമ്പോർട്ടൻ്റ് എന്നുള്ളൊരു ഡിസിഷനിലാണ് ആ പേഴ്സൺ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ മാനിഫെസ്റ്റേഷനും കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പേഴ്സണ് കുറച്ചും കൂടി ബൂസ്റ്റിംഗ് എനർജി കിട്ടും. ആ പേഴ്സണ് കുറച്ചും കൂടി ആ പേഴ്സൻ്റെ ആ ഒരു അസ്വസ്ഥതകളൊക്കെ മാറി പരിപൂർണമായും നിങ്ങളിലേക്ക് എന്നുള്ളൊരു വേ ആ പേഴ്സണ് ഫീൽ ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. Take care, bye.